നിറം ഇരട്ടിയാകാനും മുഖം തിളങ്ങാനും ഒക്കെ പുരാതന കാലം മുതൽക്കേ ചെയ്തു വരുന്ന ഒരു രീതിയാണ് കേട്ടോ ഈ ഒരു മസാജ്. ഒരു തവണ ചെയ്തു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം എന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? Come on guys.
Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം ഇനി കല്യാണം കഴിക്കാനിരിക്കുന്ന നമ്മുടെ ബ്രൈഡ്സുകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബ്രൈഡ്സുകൾക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നന്നായി ഗ്ലോ ചെയ്യണം, അതുപോലെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൺ ആയിട്ടിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും കൂടി ഈ ഒരു മസാജിങ് രീതി യൂസ്ഫുൾ ആണ്. മസാജിന്റെ പേരെന്ന് പറയുന്നത് ലോയിയാണ്. ലോയി മസാജ് എന്നാണ് പറയുന്നത്. ഇത് പുരാതനമായിട്ട് ചെയ്തു വരുന്ന ഒരു മസാജാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ് ഇത് ഫോളോ ചെയ്യുന്നത്. മെയിനായിട്ടും ബേബി കെയറിന്റെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു മസാജാണ്. കാരണം ചെറിയ കുട്ടികൾക്കൊക്കെ അവരുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഈ ഹെയേഴ്സ്, അപ്പൊ ജനിച്ചു വീണ് കഴിഞ്ഞാൽ അവർക്ക് ചെറിയ ചെറിയ ഹെയേഴ്സ് ഒക്കെ ഫേസിലും ബോഡിയിലും മൊത്തം ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ റിമൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടും പിന്നെ അവരുടെ സ്കിന്ന് നന്നായിട്ട് എപ്പോഴും സ്ട്രോങ് ആയിരിക്കാനും ഗ്ലോ ആയിരിക്കാനും എപ്പോഴും ഒരു ബ്യൂട്ടി നിലനിർത്താനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മസാജിങ് രീതിയാണിത്. ഓവറായിട്ടുള്ള ടോക്സിൻസ് ഒക്കെ റിമൂവ് ആക്കിയിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും. അല്ല നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യാനും പോഴ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനും പിന്നെ നമ്മുടെ വ്രിങ്കിൾസ് വരാനുള്ള ചാൻസുകളൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഈ ഒരു മസാജിങ് രീതി ഹെൽപ്പ് ചെയ്യും. ഓവറായിട്ട് എക്സസ് ഹെയർ ഗ്രോത്ത് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. കാരണം നമ്മുടെ സ്കിന്നിലുള്ള ഒരുപാട് എക്സസ് ആയിട്ട് വരുന്ന ഹെയർ ഗ്രോത്തിനെ ഒന്ന് പ്രിവെന്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു മസാജിങ് രീതി ഹെൽപ്പ് ചെയ്യും. ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഗോതമ്പ് പൊടി എടുക്കാം. ഇത്രയും അളവിലൊന്നും എടുക്കണ്ട കേട്ടോ, നമ്മൾ ഫേസിലും കഴുത്തിലും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ബഞ്ചാരാസിൻ്റെ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യണത്. ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല നാച്ചുറലായിട്ട് വീട്ടിലൊക്കെ പൊടിപ്പിച്ച് എടുക്കുന്നൊക്കെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഓയിലാണ് ആഡ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മസാജിന് സെസമി ഓയിലാണ് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിപ്പോൾ നമ്മുടെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഓയിൽ അത് ഏതാണോ അതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു എങ്ങനെയാണോ ഒരു മാവ് സെറ്റ് ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തി മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഇതിൽ ചേർക്കേണ്ട കൂട്ടുകൾ ഡിഫറെൻ്റ് ആണെന്ന് മാത്രം, ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ശരിക്കും ഞാൻ ഒരുപാട് ഗോതമ്പ് പൊടി എടുത്തത് കൊണ്ടാണ് വലിയതാണ് കിട്ടിയത്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ഫേസിലും നെക്കിലും മാത്രമേ അപ്ലൈ ചെയ്യുള്ളൂ. അപ്പോൾ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തെടുത്താൽ മതി, കുറച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നമ്മുടെ ദാ ഈ ഒരു സാധനമാണ് നമ്മുടെ ഫേസ് മസാജിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വലിയ പീസ് ആയതുകൊണ്ട് ഞാൻ കഷ്ണാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്, നമുക്ക് മസാജ് ചെയ്യാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ രണ്ട് കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാജിങ് തുടങ്ങാം. ഫസ്റ്റ് നമ്മളിതാ ഈ ഒരു രീതിയിലാണ് ഫേസ് മസാജ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ദാ നമ്മൾ ഒരു ഫേസ് മസാജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നന്നായിട്ട് ഒരു കൈ കൊണ്ട് നമ്മുടെ ഈ ഒരു ഭാഗം നന്നായി വലിച്ചു പിടിക്കണം. നന്നായിട്ട് ടൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മസാജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലുള്ള ആ ഒരു ഏരിയ ഒക്കെ നന്നായിട്ട് നമ്മുടെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു മസാജ് ചെയ്യുന്നത് വഴി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഏജ് കൂടുന്തോറും നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിഞ്ഞ് നമുക്ക് ഇങ്ങനെ സാഗി ആയിട്ട് വരുമല്ലോ നമ്മുടെ സ്കിൻ. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മുകളിലോട്ട് അപ്ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ചുളിവുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും ഈ ഒരു മസാജ്. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ഹെയേഴ്സൊക്കെ ഉണ്ടാവും നമ്മുടെ ഈ സൈഡിലൊക്കെ നന്നായിട്ടുണ്ടാവും. ചില ആളുകൾക്ക് ഒത്തിരി ഹെയേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് റിമൂവ് ആയി പോകാൻ ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ പതിനഞ്ച് തവണ വീതം ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കണില്ല, ജസ്റ്റ് ആ മസാജിൻ്റെ സ്റ്റെപ്പുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ സൈഡിലും പതിനഞ്ച് തവണ, റൈറ്റ് സൈഡിലും പതിനഞ്ച് തവണയായിട്ട് ചെയ്യണം. പിന്നെ ഇതുപോലെയുള്ള മസാജുകൾ, ഫേസ് മസാജുകൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. അങ്ങനെ കൂടുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി സ്കിൻ ഗ്ലോ ചെയ്യാൻ തുടങ്ങും. അതൊന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. നോർമലി നമ്മൾ കൈകൊണ്ട് വെറുതെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് അതൊരു ഗുണം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊക്കെ ചില പൊടിക്കൈകൾ യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ ഗുണങ്ങൾ കിട്ടും. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിലെ അപ്ലിഫ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിനി നെറ്റിയിലേക്ക് കടക്കാം. അപ്പോൾ നെറ്റിയിലേക്ക് കടക്കാന്ന് പറയുമ്പോൾ നെറ്റി ആ ഒരു ഏരിയ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ഗ്ലോ മാത്രമല്ല, നമുക്ക് ഈ ഒരു മസാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നെറ്റിയിലുള്ള നമ്മുടെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈപ്പ് ഓഫ് മസാജ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ആ ഒരു കണ്ണിൻ്റെ ഭാഗത്തും കൂടി ഇത് ടച്ച് ആവും. അപ്പോൾ നമ്മുടെ ഡാർക്ക് സർക്കിൾസൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് ഈ ഒരു ഫേസ് മസാജിൽ ഏറ്റവും ഇഷ്ടം ഈ ഒരു ഭാഗമാണ്. കാരണം നമ്മുടെ ആ നെറ്റിയുടെ ഭാഗത്ത് മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും അത് ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് ആ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അത് ഒരു തവണ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളും ശരിക്കും അതിൽ അഡിക്റ്റഡ് ആയി പോകും. അത്രയും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു നെറ്റിയിലത്തെ മസിൽസൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ തന്നെ നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞ മാതിരി തോന്നും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ നെറ്റിയുടെ ഭാഗത്ത് രണ്ട് ഭാഗത്തും നന്നായിട്ട് ഒരു കൈ വലിച്ചു പിടിക്കാൻ മറക്കരുത് ഏത് മസാജ് ചെയ്യുമ്പോഴും. എന്നിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് സ്കിൻ ടൈറ്റൻ ആവാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ നെറ്റിയുടെ ഭാഗം ഒരു പത്ത് തവണയെങ്കിലും മിനിമം ചെയ്തിരിക്കണം. പതിനഞ്ച് തവണ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിനുശേഷം നമുക്ക് കണ്ണിൻ്റെ ഭാഗവും ഞാൻ ഈ ചെയ്ത പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ ഭാഗത്ത് ദാ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അടിയിൽ നിന്നും മുകളിലേക്ക് ചെയ്യുന്നില്ലേ, ആ ഒരു രീതിയിലും കണ്ണിൻ്റെ ഭാഗത്ത് മസാജ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഏരിയ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ ആ ഒരു ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളും കുറയാൻ, ഭയങ്കര പഫിനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ആവും. ഇപ്പം നമ്മൾ രാവിലേക്ക് എഴുന്നേറ്റ് ഉടനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുഖമൊക്കെ ഇങ്ങനെ തടിച്ച് വീർത്ത് കണ്ണൊക്കെ തടിച്ച് വീർത്തിരിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് കുറയുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പോൾ വീക്ക്ലി ചെയ്യാനും മന്ത്ലി ഡെയിലി ചെയ്യാനൊന്നും ആർക്കും പറ്റുണ്ടാവില്ല. മന്ത്ലി എങ്കിലും ഒരു ടൈം ഒരു ദിവസമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് സിസ്റ്റത്തിൻ്റെ മുന്നിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഭയങ്കര സ്ട്രെസ്സായിരിക്കും എപ്പോഴും, കണ്ണിനൊക്കെ എപ്പോഴും സ്ട്രെയിൻ കൊടുത്തോട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം നമ്മുടെ നെക്ക് വിട്ടു പോകരുത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഫേസ് പാക്ക് ഇടുമ്പോഴൊക്കെ നമ്മൾ ഫേസിലിടുന്നത് പോലെ തന്നെ നമ്മുടെ നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ നെക്കിനും നെക്ക് മസിൽസിനും ഒരു റിലാക്സേഷൻ വേണം. നെക്ക് മസിൽസിന് നെക്ക് നെക്കിൻ്റെ അവിടുത്തെ സ്കിന്നിനും നല്ലൊരു ഗ്ലോ കിട്ടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നെക്കിലും കൂടിയും ഈ ഒരു പരിഗണന കൊടുക്കണം. പിന്നെ നമ്മുടെ ഈ ഒരു ചിൻ ഏരിയ, അതായത് നമുക്ക് ഇരട്ടത്താടി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ സ്കിന്നിന് ഗ്ലോ കിട്ടുക മാത്രമല്ല, നമ്മുടെ സ്കിൻ ടൈപ്പ് നന്നായിട്ടൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെയാണ് ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ സ്കിന്ന് നന്നായി ടൈറ്റൺ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫേസ് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യും മൊത്തത്തിൽ. പിന്നെ നമുക്കിതാ രണ്ട് പീസ്, ഒരു ചെറിയ രണ്ട് പീസസ് ആക്കി എടുത്തിട്ട് നമ്മുടെ ഈ നോസിൻ്റെ ഏരിയ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അലർജിക് പ്രോബ്ലംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ അവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഫാസ്റ്റ് ആയിട്ടിട്ട് എല്ലാം ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഈ സൈഡിൽ ഈ ഒരു രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്ലിഫ്റ്റ് ചെയ്തിട്ട് ഞാനൊന്ന് സ്പീഡാക്കിയിട്ടതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ എത്രയായാലും ഒരു ടെൻ ട്വൻറ്റി ടൈംസ് എങ്കിലും നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ടൈംസ് എങ്കിലും എന്തായാലും ചെയ്യുക കേട്ടോ, രണ്ട് സൈഡായിട്ടും. അപ്പോൾ രണ്ട് കവിളത്തെ ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ കണ്ണിൻ്റെ ഭാഗമാണ്. കണ്ണിൻ്റെ ഭാഗം നന്നായിട്ട് മസ ഇതേപോലെ മസാജ് ചെയ്യുക. പിന്നെ നമ്മുടെ ചിൻ ഏരിയ മറന്നു പോകരുത്. അത് കഴിഞ്ഞ് നമ്മുടെ നെക്ക് ഏരിയ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നെക്ക് ഇതാ ഇങ്ങനെ ഞാൻ മൊത്തത്തിൽ ചെയ്യുന്നത് വെച്ചാൽ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തം നമ്മുടെ സ്കിന്നൊന്ന് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കണ്ണിതാ ഈ ഒരു രീതിയിൽ പരത്തിയിട്ട് ആ ഒരു മാവ് പരത്തിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ മസാജ് ചെയ്യാം. പിന്നെ മൊത്തത്തിൽ ഒന്ന് ഇതാ ഈ ഇങ്ങനെ ഒന്ന് നമ്മുടെ സ്കിന്ന് മൊത്തം ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മൊത്തത്തിലൊന്ന് ഓവറോൾ നമ്മുടെ സ്കിന്നിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടൈപ്പിൽ മസാജ് ചെയ്യാം. പിന്നെ അധിക നേരം അടിയിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കണ്ട, കാരണം നമ്മുടെ സ്കിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യണതാണ് എന്തുകൊണ്ടും നല്ലത്. ഒന്നുകിൽ മുകളിലേക്ക് മസാജ് ചെയ്യുക, അല്ലെങ്കിൽ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ആ രണ്ട് രീതിയിൽ മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലും സർക്കുലർ മോഷനിൽ മൊത്തത്തിൽ നമ്മുടെ ആ അതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നമ്മുടെ സ്കിന്നിൽ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ആ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നോസിൻ്റെ ഏരിയ മറന്നു പോകരുത്. ആ ഒരു ഏരിയ അത് അലർജിക് വിഷയങ്ങളൊക്കെ ഉള്ള ആളുകൾ ചെയ്താൽ മതി, ചെയ്യാം കേട്ടോ.
അല്ലാത്തവർക്കും
പിന്നെ നമ്മുടെ ഫേസ് മൊത്തത്തിലൊന്ന് മസാജ് ചെയ്തെടുക്കുക. അതാ ഈ ഒരു രീതിയിൽ അപ്ലിഫ്റ്റ് ചെയ്തിട്ട് ഈ ഒരു മസാജിങ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം.
മസാജിങ് രീതി കുഞ്ഞുകുട്ടികളാണ് ചെയ്തു വരുന്നതെങ്കിലും നമുക്ക് ബ്രൈഡ്സുകൾക്കായാലും അതുപോലെ പിന്നെ ആർക്കും ബ്രൈഡ്സുകൾക്കെന്ന് മാത്രമല്ല സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു മസാജിങ് രീതി ട്രൈ ചെയ്യാം. അല്ല സ്കിന്ന് ഗ്ലോ ചെയ്യാന്ന് മാത്രമല്ല നമ്മുടെ സ്കിന്നിന് ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു മസാജിങ് രീതിയാണ്. ഒപ്പം നമ്മുടെ സ്കിൻ എപ്പോഴും നന്നായിട്ടിരിക്കാനൊക്കെ നമുക്ക് ഒരു മന്ത്ലി വൺസ് എങ്കിലും ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് മൊത്തത്തിലൊരു മസാജിങ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂട്ടാനും നമ്മുടെ സ്കിന്ന് നന്നാക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഏത് കാറ്റഗറിപ്പെട്ട ബ്രൈഡ്സുകൾ മാത്രമല്ല ഏത് കാറ്റഗറിപ്പെട്ട ആളുകൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.